കുടുംബജീവിതത്തിൽ സന്തോഷത്തോടെ കഴിയുവാൻ ആർക്കും സാധിക്കുന്നില്ല. നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ സംസാരിക്കുക, എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. സന്തോഷവും സമാധാനവും ഇല്ലാതെ വരുമ്പോൾ ലഹരി വസ്തുക്കളിൽ അഭയം പ്രാപിക്കുകയും അത് മുഖാന്തരം വീണ്ടും കുടുംബജീവിതം തകരുകയും നിങ്ങളുടെ സ്വഭാവത്തിന് തന്നെ മാറ്റം വരുന്നു, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യത വളരെ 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 കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ സൂക്ഷിക്കുക. അങ്ങനെ ഉപയോഗിക്കുന്ന വ്യക്തികൾ ഈ നക്ഷത്രത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പൂർണ്ണമായും അതങ്ങ് നിർത്തുക. എങ്കിൽ മാത്രമേ നമ്മൾ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ലഹരി എന്ന് പറയുന്നത് മദ്യത്തിനും മയക്കുമരുന്നുമല്ല, ജീവിതം തന്നെയാണ് ഏറ്റവും വലിയൊരു ലഹരി. നമ്മൾ ആഗ്രഹിക്കുന്ന മേഖല ഏതാണോ അതിലേക്ക് തിരഞ്ഞെടുക്കുക, അതിലേക്ക് യാത്ര തിരിക്കുക, അതിനെ ലഹരിയായി കാണുക, അതിലുള്ള ഓരോ നേട്ടങ്ങളും നമ്മൾ ആഘോഷിക്കുക. സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. സുഖമായിട്ട് നിദ്ര ലഭിക്കും. നമ്മുടെ ജീവിതം ഓരോ ദിവസം കഴിയുന്തോറും പുരോഗതിയിലോട്ട് എത്തിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ സാമ്പത്തികം കുറവായിരിക്കും, എന്നാൽ സന്തോഷം വളരെയധികം നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടി ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും നിർത്തി മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. രോഗ അവസ്ഥകൾ കൂടുതലായി കാണുന്നുണ്ട്, വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ രീതിയിലായിരിക്കും നിങ്ങൾക്ക് തിരിച്ചടി ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം അത് തന്നെയാണ് ഏറ്റവും വലുതായി കാണുന്നത്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എക്സസൈസ് ചെയ്യുക.